പെരിഞ്ഞനത്ത് കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ചാരായവുമായി ഒരാൾ പിടിയിൽ. പെരിഞ്ഞനം വെസ്റ്റ് കറുകപ്പറമ്പിൽ വീട്ടിൽ മോഹനൻ അറുപത്തിയൊൻപത് വയസ്സിനെയാണ് കൊടുങ്ങല്ലൂർ assistant excise inspector P V ബെന്നിയും സംഘവും ചേർന്ന് പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്ന് മൂന്ന് ലിറ്റർ ചാരായവും പിടിച്ചെടുത്തു. തീരദേശ മേഖലയിൽ ചാരായം വിപണനം നടത്തുന്നതായി എക്സൈസ് സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മോഹനൻ പിടിയിലായത്. എക്സൈസ് സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P R Sunilkumar, K S Manmadhan, civil excise ഓഫീസർമാരായ കെ എം സിജാദ്, ടി വി കൃഷ്ണവിനായക്, മുഹമ്മദ് ദിൽഷാദ്, വനിതാ civil excise officer P G Biji എന്നിവരും ഉണ്ടായിരുന്നു.